കേരള പുലയർ മഹാസഭ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ 18-ന് മഹാത്മാ അയ്യൻകാളി നവോത്ഥാന സ്മൃതി സംഗമം സംഘടിപ്പിക്കും. ചേർത്തലയിലാണ് സ്മൃതി സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് കെപിഎംഎസ് സംസ്ഥാന സെക്രട്ടറി തുറവൂർ സുരേഷ് പറഞ്ഞു.
കെപിഎംഎസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ ഗുരു അയ്യൻകാളിയുടെ അനുസ്മരണ ദിനാചരണം ജൂൺ 18-ന് ചേർത്തല എൻഎസ്എസ് താലൂക്ക് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. മഹാത്മാ അയ്യൻകാളി 1941-ൽ അന്തരിച്ചു. ഇന്ത്യ സ്വതന്ത്രയാകുന്നതിന് മുമ്പ് അന്തരിച്ച മഹാത്മാ അയ്യൻകാളി നേടിത്തന്ന സംവരണവും സംരക്ഷണങ്ങളും അങ്ങനെയുള്ള പരിരക്ഷകൾ പുതിയ കാലഘട്ടത്തിൽ ഏറെ വെല്ലുവിളികൾ നേരിടുന്ന സമകാലീന രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഈ അനുസ്മരണ ദിനാചരണം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളം ശ്രദ്ധിക്കുന്ന രൂപത്തിൽ വിപുലമായ ആചരണ പരിപാടികളാണ് അന്നേ ദിവസം ചേർത്തലയിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ 9 മണിക്ക് സംസ്ഥാനത്തെ മുഴുവൻ ശാഖാ കേന്ദ്രങ്ങളിലും സ്മര്യപുരുഷന്റെ ഛായാചിത്രം അലങ്കരിച്ച് പുഷ്പാർച്ചന നടത്തി അനുസ്മരണം നടത്തുന്നതാണ്. 11 മണി മുതൽ ചേർത്തലയിൽ നടക്കുന്ന സംസ്ഥാന കമ്മിറ്റിയുടെ പ്രോഗ്രാം 500-ലധികം പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വലിയ പ്രോഗ്രാമാണ്.
ജൂൺ 18-ന് രാവിലെ 9-ന് നടക്കുന്ന പരിപാടിയിൽ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ പങ്കെടുക്കും. ശാഖാതലങ്ങളിലും പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനങ്ങളും നടക്കും. സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതായും തുറവൂർ സുരേഷ് കൂട്ടിച്ചേർത്തു. സ്വാഗത സംഘം chairman T T Raghu, convener C V Udayakumar എന്നിവരും തുറവൂർ സുരേഷിനോടൊപ്പം ഉണ്ടായിരുന്നു. WIN MEDIA, Poochakkal.
Naipunya Institute of Hotel Management, affiliated to University of Kerala. BMS Hotel Management, a 3-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, housekeeping practical lab, food production lab, baking and confectionery product development lab, food and beverage practical lab, mock bar practice, hostel facility for boys and girls, 6-month industrial exposure training in 5-star hotels. We offer 100% domestic and international placement assistance in all major brands. Department has been conceptualized to impart high quality and applied education at graduate levels. Naipunya Institute of Hotel Management, affiliated to University of Kerala, near Manorama Junction, Cherthala, Alappuzha.